സിനിമയിൽ കത്തി നിൽക്കുന്ന സമയത്താണ് 1998-ൽ മഞ്ജു ദിലീപിനെ വിവാഹം കഴിക്കുന്നത്. പക്ഷേ ആ ദാമ്പത്യ ജീവിതത്തിന് വലിയ ആയുസ്സുണ്ടായിരുന്നില്ല. 98-ൽ വിവാഹിതരായ മഞ്ജു വാര്യരും ദിലീപും 2024-ൽ വിവാഹമോചിതരായി. താൻ മാനസിക പീഡനം നേരിടുന്നു എന്നാണ് അന്ന് വിവാഹമോചന ഹർജിയിൽ ദിലീപ് ആരോപിച്ചത്. എന്താണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും വിവാഹ ജീവിതം തകർത്തത് എന്നുള്ള ചോദ്യത്തിന് ഇന്നും വ്യക്തമായൊരുത്തരം രണ്ടുപേരും തന്നിട്ടില്ല. വിവാഹമോചിതയായ ശേഷം സിനിമയിലും നൃത്തത്തിലും മഞ്ജു സജീവമായി. ദിലീപാകട്ടെ കാവ്യ മാധവനെ വിവാഹം ചെയ്തു. ദിലീപും മഞ്ജുവും വേർപിരിയാനുള്ള കാരണം കാവ്യമാധവനാണെന്നാണ് ഒരു പ്രധാന ആരോപണം. ഇത് സംബന്ധിച്ച് ദിലീപ് വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ദാ വീണ്ടും വൈറലാവുന്നു. ദിലീപിന്റെ ചില പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നതാണ്. അഭിമുഖത്തിലെ ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കാവ്യയുമായി ചേർത്ത് ആളുകൾ ഓരോന്ന് പറയുമ്പോൾ മഞ്ജുവിന് സങ്കടം തോന്നും. അവൾ ആളുകൾ ഓരോന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ പറഞ്ഞോട്ടെ, അതിലൊന്നും കാര്യമില്ല എന്നാണ് താൻ പറയാറുള്ളത്. ഭാര്യ മാത്രമല്ല, തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മഞ്ജുവെന്നും ദിലീപ് പറയുന്നു. പലരും പറഞ്ഞിട്ടുള്ളത് മഞ്ജുവിനെ താൻ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചു എന്നാണ്. പൊസസീവ് ആകുന്നത് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ സ്വഭാവത്തിൽ താൻ മാറ്റം വരുത്തി. മഞ്ജുവിന് ഇഷ്ടമുള്ളത് ചെയ്യാൻ ഞാൻ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. ഡാൻസ് പഠിക്കണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ നിന്റെ ഇഷ്ടം എന്നാണ് താൻ പറഞ്ഞത്. സ്കൂൾ കഴിഞ്ഞയുടൻ സിനിമയിലേക്ക് വന്നയാളാണ് മഞ്ജു. പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യണമെന്ന് താൻ പറഞ്ഞു. എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കാൻ ചിലപ്പോൾ ജോലി തിരക്ക് കാരണം സാധിച്ചെന്ന് വരാറില്ല. നാളെ മഞ്ജു cinema ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ അതും താൻ എതിർക്കില്ല. ഇതായിരുന്നു ദിലീപിന്റെ വാക്കുകൾ. അതിലെ ഒരു പരാമർശം എന്തും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം താൻ കൊടുത്തിരുന്നു എന്ന പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. മഞ്ജുവിന് സ്വാതന്ത്ര്യം കൊടുക്കാൻ ദിലീപിന് എന്താണ് അധികാരം എന്നാണ് പ്രധാനമായും ഉന്നയിക്കപ്പെടുന്ന ചോദ്യം. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തി കൊടുക്കണോ സ്വാതന്ത്ര്യം എന്ന ചോദ്യവും ഉയരുന്നു. അത്തരത്തിലുള്ള ചില സോഷ്യൽ media പ്രതികരണങ്ങൾ ഇങ്ങനെയാണ്. സ്വാതന്ത്ര്യം കൊടുക്കാൻ ഇയാളാര് ബ്രിട്ടീഷുകാരോ? മഞ്ജുവിന്റെ സ്വാതന്ത്ര്യം ഇയാൾക്ക് അടിയറ വെച്ചിരുന്നു, കൊള്ളാലോ. മറ്റൊരു കമന്റ് ഇങ്ങനെ: ഇപ്പോൾ കാവ്യയ്ക്കും ആ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട് ദിലീപ്. കെട്ടിയതിനു ശേഷം സിനിമയിൽ വെച്ചടി വെച്ചടി കയറ്റമാണ്, പക്ഷേ അത് മഞ്ജുവിനാണെന്ന് മാത്രം. മറ്റൊരാൾ പറഞ്ഞിരിക്കുന്നത് മഞ്ജുവിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഡീലറായിരുന്നു ദിലീപ് എന്നാണ്. എത്രത്തോളം കൊടുക്കാം കൊടുക്കണ്ട എന്നത് ഡീലർമാരുടെ അവകാശമാണല്ലോ എന്നും പരിഹസിക്കുന്നു. kavyamadhavan സഹോദരിയെ പോലാണെന്ന് പറഞ്ഞ ടീമല്ലേ ഇതെന്നും ചില പ്രതികരണങ്ങൾ വരുന്നു. കഷ്ടം, മഞ്ജുവിന് ഇഷ്ടമുള്ളത് ചെയ്യാൻ ഞാൻ സ്വാതന്ത്ര്യം കൊടുത്തു എന്ന് പറയുന്നു.
എന്താ മഞ്ജുവിന്റെ സ്വാതന്ത്ര്യം ദിലീപിന്റെ കയ്യിലാണോ? എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും അതങ്ങോട്ട് ഏൽക്കുന്നില്ല എന്നാണ് മറ്റൊരു പ്രതികരണം. എന്തുകൊണ്ടാണ് നിങ്ങളും മഞ്ജു ചേച്ചിയും പിരിഞ്ഞത് എന്നറിയില്ല. അങ്ങനെ അറിയാത്ത ജനങ്ങളോട് ഇതുപോലെ എന്തു വന്ന് പറഞ്ഞാലും എന്തു പ്രയോജനം? ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കിടയിലുള്ള സ്വകാര്യതയാണെന്ന് രണ്ടാളും പറയുമ്പോൾ ഇവിടെ പറഞ്ഞ കാര്യവും സ്വകാര്യതയല്ലേ? അത് നിങ്ങൾ തന്നെ നിൽക്കട്ടെ എന്നാണ് മറ്റൊരു കമന്റ്. ഇത്രയും വലിയ ഒരു ചതി മഞ്ജുവിനോട് ചെയ്ത ദിലീപിനെയും കാവ്യയെയും പിന്തുണയ്ക്കുന്നവരോട് ഈയൊരു അവസ്ഥ നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ ആയിരുന്നെങ്കിൽ ഇങ്ങനെ തന്നെ പ്രതികരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് സോഷ്യൽ media. അതുകൊണ്ട് മഞ്ജുവിന് രണ്ട് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കണം, ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനവും ദിലീപിൽ നിന്ന് മോചനം കിട്ടിയ ദിവസവും എന്നൊരു പ്രതികരണവും വരുന്നുണ്ട്. പരസ്പരം ചെളിവാരി എറിയാത്തതാണ് ഇവർക്കിടയിലെ ഡിവോഴ്സ് വിജയം. ഇന്നേ വരെ മഞ്ജു ദിലീപിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. ദിലീപാണെങ്കിൽ മഞ്ജുവിന് 100 മാർക്ക് ഇടാറുമുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, രണ്ടുപേർക്കും പരസ്പരം പിടിക്കപ്പെട്ട സ്വകാര്യതയുണ്ട്. അത് മാനിച്ച് മുൻപോട്ട് പോകുന്നു എന്നാണ് മറ്റൊരു പ്രതികരണം. എന്തായാലും dileep മഞ്ജു വാര്യർ വിഷയം ഇന്നും സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ചയാകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. News desk 24 Malayalam.